നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകമൊട്ടാകെ തന്നെ കോവിഡ്-19 ഭീതിയിലാണ്. കൊറോണ വൈറസിന്റെ പ്രഭവ കേന്ദ്രമായ ചൈന സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നു എന്ന വാർത്തകൾക്ക് പുറമെ ഇപ്പോൾ ദാ ലോകമൊട്ടാകെ 100-ൽ പരം രാജ്യങ്ങളിൽ കൊറോണ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ലഭ്യമാകുന്ന കണക്കുകൾ പ്രകാരം കൊറോണ വൈറസ് ബാധ മൂലം മരിച്ചവരുടെ എണ്ണം 4000 കവിഞ്ഞിരിക്കുകയാണ്. വിവിധ രാജ്യങ്ങളിലായി ഇതുവരെ 4011 പേർ മരിച്ചു കഴിഞ്ഞു. വൈറസിന്റെ പ്രഭവ കേന്ദ്രമായ ചൈനയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത്, 3136 പേർ. ഇറ്റലിയിൽ തന്നെ 463 പേർ, ഇറാനിൽ 237 പേർ, ദക്ഷിണ കൊറിയയിൽ 51, US-ൽ 26 എന്നിങ്ങനെയാണ് മറ്റ് രാജ്യങ്ങളിലെ കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. അങ്ങനെ 100-ലധികം രാജ്യങ്ങളിലായി 1 ലക്ഷത്തിലധികം ആളുകൾക്ക് രോഗം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. 60,000-ലധികം ആളുകളുടെ രോഗം ഭേദമായി കഴിഞ്ഞിരിക്കുകയാണ്. രോഗലക്ഷണങ്ങളെ തുടർന്ന് 6 അമേരിക്കൻ പാർലമെന്റ് അംഗങ്ങളെ നിരീക്ഷണത്തിലാക്കി കഴിഞ്ഞു. 5 റിപ്പബ്ലിക്കൻ അംഗങ്ങളും ഒരു ഡെമോക്രാറ്റ് അംഗവുമാണ് പൊതുപരിപാടികൾ റദ്ദാക്കിയിരിക്കുന്നത്. മേരിലാൻഡിൽ പൊതുപരിപാടിയിൽ പങ്കെടുത്ത റിപ്പബ്ലിക്കൻ അംഗങ്ങൾക്കാണ് കോവിഡ് ഭീഷണി നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരു വ്യക്തിയിൽ കൊറോണ സ്ഥിരീകരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് അവിടെ ഭീതി ഉണ്ടായിരിക്കുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രമുഖ നേതാവ് സെനറ്റർ ടെഡ് ക്രൂസ് അടക്കമുള്ളവരാണ് പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുന്നത്. പരിപാടിക്കിടെ ആളുകൾക്ക് ഹസ്തദാനം നൽകിയിരുന്നുവെന്ന് ടെഡ് ക്രൂസ് വ്യക്തമാക്കുകയും ചെയ്തു. പാർലമെന്റ് അംഗം മാറ്റ് ഗേറ്റ്സ് ആണ് മറ്റൊരാൾ. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വൈസ് പ്രസിഡന്റ് മൈക്ക് പെൻസും ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും രോഗബാധിതനുമായി ഇടപഴകിയിട്ടില്ലെന്ന് വൈറ്റ് ഹൗസ് അറിയിക്കുകയും ചെയ്തു. അതേസമയം മറ്റ് ഗേറ്റസ് ഇതിനുശേഷം പ്രസിഡന്റിന്റെ വിമാനത്തിൽ യാത്ര ചെയ്യുകയും അദ്ദേഹത്തിന്റെ റിസോർട്ടിൽ താമസിക്കുകയും ചെയ്തിരുന്നു. കോവിഡ്-19 ഭീതിയിൽ ഇറ്റലിയിൽ കായിക മത്സരങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തി. ഏപ്രിൽ 3 വരെയാണ് വിലക്ക്. മത്സരങ്ങൾ റദ്ദാക്കണമോ എന്ന് മൂന്നാഴ്ചക്കകം തീരുമാനിക്കുകയും ചെയ്തു. ഇതിനു മുമ്പ് രണ്ടാം ലോക മഹായുദ്ധ സമയത്താണ് ഇറ്റലിയിൽ ഫുട്ബോൾ മത്സരങ്ങൾ റദ്ദാക്കിയതും ചരിത്രപരമായ ഒരു കാഴ്ച തന്നെയാണ്. ചാമ്പ്യൻസ് ലീഗിൽ PSG Borussia Dortmund മത്സരത്തിന് കാണികളെ പ്രവേശിപ്പിക്കുന്നത് ഫ്രഞ്ച് പോലീസ് വിലക്കുകയും ചെയ്തു. ഫ്രാൻസ് അയർലാൻഡ് റഗ്ബി ചാമ്പ്യൻഷിപ്പും ഇന്ത്യാന വെൽസ് ടെന്നീസ് ടൂർണമെന്റും ഉപേക്ഷിക്കുകയും ചെയ്തു. അമേരിക്കയിൽ റദ്ദാക്കുന്ന ആദ്യ ടൂർണമെന്റാണ് ഇന്ത്യാന വെൽസ് ടെന്നീസ്. ഇത്തരത്തിൽ അമേരിക്ക പോലും കോവിഡ് ഭീഷണിയെ തുടർന്ന് കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.